ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുമ്പോൾ അതെ, അടുത്ത മത്സരം തുടങ്ങുകയാണ്. റീക്രിയേഷൻ എന്നാണ് ഈ മത്സരത്തിൻ്റെ പേര്. സ്റ്റേജിലുള്ള ബൗളിൽ എഴുതി എഴുതിയിട്ടിരിക്കുന്ന കുറിപ്പുകളിൽ നിന്ന് ഒരെണ്ണം നിങ്ങൾ എടുക്കണം. ഇതിൽ കുറച്ച് ഓൾഡ് സോങ്സിൻ്റെ ലിസ്റ്റാണ് ഞങ്ങൾ എഴുതിയിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ ഏത് പാട്ടിന് ചുവട് വെക്കണം എന്ന് എഴുതിയിട്ടുണ്ടാവും. കോസ്റ്റ്യൂംസ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ പാട്ടിനനുസരിച്ച് ആടിപ്പാടി അത് വീഡിയോ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്യണം. എന്നിട്ട് അത് ഞങ്ങളെ ഏൽപ്പിക്കണം. അത് ഞങ്ങൾ എഡിറ്റ് ചെയ്ത് ഞങ്ങൾ ഇവിടെ ഈ സ്റ്റേജിൽ പ്ലേ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും വന്നോളൂ. അപ്പോൾ എല്ലാവർക്കും ഓരോ പാട്ട് കൊടുത്തു. അപ്പോൾ എല്ലാവരും വേണ്ട അതിനനുസരിച്ച് താളത്തിന് അനുസരിച്ച് പഠിച്ച് അങ്ങനെ ഡാൻസൊക്കെ കളിക്കണം. അപ്പോൾ എല്ലാവരും തകർത്ത് അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണ്ട സ്റ്റേജിലേക്ക് വന്നു. അങ്ങനെ ഓരോരുത്തരുടെ ഓരോരുത്തരെയായിട്ട്. അപ്പോൾ നിങ്ങളുടെ പെർഫോമൻസ് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പം നമ്മൾ അടിച്ച് പൊളിച്ച് വേണ്ട തുടങ്ങായി എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ ചെട്ടികുളങ്ങര ഭരണി നാളിലും അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. മാറി മാറി പഴയ പഴയ പാട്ടുകളാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കപ്പിൾസായ അർജുൻ്റെയും മീനുവിൻ്റെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഇതേണ്ട തകർത്ത് അഭിനയിച്ച് നല്ല സൂപ്പറായിട്ട് ഡാൻസ് കളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അടിപൊളി തകർത്തു എന്ന് പറഞ്ഞാൽ പോരാ, രണ്ടുപേരും ഇങ്ങനെ എന്താ പറയുക, എല്ലാവരും ഭയങ്കര കയ്യടിയായിരുന്നു. പിന്നെ കാണുന്നത് നമ്മുടെ ആംഗ്രി ബേർഡ്സായ നമ്മുടെ ഗൗതമിൻ്റെയും അഖിലയുടെയാണ്. അപ്പോൾ രണ്ടുപേരും വേണ്ട ഒന്നും പറയണ്ട, സൂപ്പർ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു മധുരക്കിനാവിൻ ആ പാട്ടാണ് കേട്ടോ. നല്ല സ്റ്റൈലായിട്ട് ഡാൻസ് കളിച്ചു. ഇത് കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ അതിശയത്തോട് നോക്കുകയാണ്, ഇവർ തന്നെയാണോ കളിച്ചത്? എപ്പോഴും അടിയാണ് രണ്ടുകൂടെ തമ്മിൽ. അപ്പം നമ്മൾ എല്ലാ പെർഫോമൻസും കണ്ടു കഴിഞ്ഞു. ഇനി ആരാണ് വിന്നർ എന്ന് പറയുന്ന ഒരു ഇതാണ് നമ്മൾ പ്രഖ്യാപിക്കാനുള്ള സമയമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേണ്ട മേഡം തന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മേഡം റിസൾട്ട് എഴുതി എന്നിട്ട് കയ്യിലേക്ക് കൊടുത്തു. കയ്യിലേക്ക് കൊടുത്തിട്ട് പറയൂ, അല്ല സോ ഞാൻ വിന്നറിനെ അനൗൺസ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. പിന്നെ ഞാനൊരു ക്ലൂ തരാം. ഇവിടെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കപ്പിൾസാണ് റീക്രിയേഷൻ റൗണ്ടിൽ ഫസ്റ്റ് പ്രൈസ്. ആരാണെന്ന് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അർജുൻ മീനു എന്ന് അവിടുന്ന് രണ്ട് മൂന്ന് പേര് വിളിച്ചു പറഞ്ഞു. യെസ്, കറക്റ്റ്, അർജുൻ മീനുവിനാണ് ഈ പ്രാവശ്യത്തെ ഫസ്റ്റ് പ്രൈസ്. ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് അർജുൻ ആൻഡ് മീനു. അപ്പോൾ ഭയങ്കര സന്തോഷമായി രണ്ടു ആൾക്കും. അപ്പോൾ പുറകിൽ പോയി എന്നോർത്ത് വിഷമിക്കായിരുന്നു. അർജുനും മീനുവും രണ്ടുപേരും സ്റ്റേജിലേക്ക് വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും പോയി. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഏറ്റവും കൂടുതൽ പോരുമായിട്ട് ഏറ്റവും പോയിന്റുമായിട്ട് മുന്നിൽ നിൽക്കുന്നത് എന്നും പറഞ്ഞു. ഇനി രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് കാർത്തിക് ആൻഡ് സാൻഡ്ര. അപ്പോൾ അവർക്കും ഭയങ്കര കയ്യടിയായിരുന്നു. പിന്നെ മൂന്നാം സ്ഥാനം എത്തിയിരിക്കുന്നത് നമ്മുടെ ആംഗ്രി ബേർഡ്സായ ഗൗതം ആൻഡ് അഖില.
അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും പറയുകയാണ്. അപ്പോൾ രണ്ടുപേർക്കും കൺഗ്രാജുലേഷൻസ്. അങ്ങനെ അഞ്ച് എല്ലാവരുടെയും പറഞ്ഞു കഴിഞ്ഞു. നേരത്തെ നിങ്ങൾ ജോലിയെടുത്ത് ഡാൻസ് കളിച്ചു, ഇനി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഡാൻസ് കളിച്ചാലോ? ഇനി ജോഡിയായിട്ടല്ലാതെ. യെസ്, എന്നാൽ പിന്നെ എല്ലാവരും സ്റ്റേജിലേക്ക് വരൂ. അപ്പോൾ ഇതേണ്ട അടിപൊളി പാട്ടിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് ഡാൻസ് കളിക്കുകയാണ്. നമ്മുടെ അർജുനും മീനും ഗൗതവും അഖിലയും കൂടെ തകർത്താടുകയാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഇഷ്ടമായി. അടിപൊളി ഡാൻസും പെർഫോമൻസും ഒക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ ശേഷം എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് പുറത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അഖിലയുടെ മുഖം മാത്രം വീർപ്പിച്ച് വെച്ചിരിക്കുക. എന്താ പറ്റിയത്, നീ എന്താ കഴിക്കണില്ലേ എന്ന് ചോദിച്ചു ആ മീനു. അപ്പം ചേച്ചി വേണമെങ്കിൽ കഴിക്കട്ടെ, അല്ലെങ്കിൽ അവളവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ആ അപ്പം ഇവളുടെ ഇരിപ്പ് കണ്ടപ്പോഴത്തേനും ആ നിങ്ങൾ ഈ വഴക്ക് എപ്പോഴാണ് ഒന്ന് നിർത്തുക, കാര്യം എന്താ അവനോട് നിന്ന് ചോദിക്കുക. ആദ്യം നീ നിർത്തടി, നീ നിർത്തട ആദ്യം, നീ സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെയും തുടങ്ങി. രണ്ടുപേരും ഒന്ന് നിർത്തുമോ എന്ന് ചോദിച്ചു അർജുൻ. ഫു, എന്തൊരു കഷ്ടാ, വഴക്ക് കൂടാതെ ഒന്ന് ഇരിക്കുക. പുറത്ത് വഴക്കാണെങ്കിലും ഹാ ശരിക്കും മത്സരത്തിൽ അത് കാണാനുണ്ട്. എന്തായിരുന്നു രണ്ടുപേരുടെയും ഡാൻസ്, സൂപ്പറായിരുന്നു. എന്തൊരു പെർഫോമൻസ് ആയിരുന്നു. ഇപ്പൊ പോയിന്റിൽ ലീഡ് ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ തന്നെയായിരിക്കും ബെസ്റ്റ് കപ്പിൾസ്. പോയിന്റിൽ ലീഡ് ചെയ്യുന്നുണ്ട് കരുതി ബെസ്റ്റ് കപ്പിൾസ് ആണോന്ന് കരുതില്ല, അതിനുള്ള ഒരു ചാൻസും ഇല്ല എന്ന് പറഞ്ഞു ഗൗതം. അതൊന്നുമല്ല, ഫൈനൽ റിസൾട്ട് വരുമ്പോൾ നിങ്ങളായിരിക്കും winner, best couples. Best couple നിങ്ങളാ. ഏ കോമ്പറ്റീഷൻ സ്പിരിറ്റിൽ നിങ്ങളാണ് ഫസ്റ്റ് എന്ന് പറഞ്ഞു. സത്യസന്ധതയുടെ കാര്യം എടുത്താൽ നിങ്ങളാണ് ബെസ്റ്റ്. ആ മതി മതി, നമ്മളെല്ലാവരും ബെസ്റ്റ് കപ്പിൾസ് തന്നെയാണ്, അതാ നല്ലത് എന്ന് പറഞ്ഞു മീൻ. എന്നിട്ട് ഇവരിങ്ങനെ ഇരുന്ന് ഒരുമിച്ച് ഭയങ്കര ഇതിലാണ്. അല്ല, ഇനിയും റൗണ്ട്സ് ഉണ്ടല്ലോ, നാളത്തെ റൗണ്ട്സ് എന്താണെന്ന് വല്ല സൂചനയുണ്ടോ? ഒന്നും അറിയില്ല, പക്ഷേ എന്താ വ്യത്യസ്തമായ ഒരു ഐറ്റം ആണെന്നാ പറഞ്ഞത്. ഓഹോ, അപ്പം നമ്മൾ മെൻ്റലി പ്രിപ്പയർഡ് ആയിരിക്കണം അല്ലേ? അപ്പോഴേ മീനു ആകെ ഡെപ്സ്പായി. അപ്പം മീനു ഇതേ ഇപ്പോഴേ ടെൻഷൻ അടിക്കാൻ തുടങ്ങി കേട്ടോ എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ ചിരിക്കണം. അപ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് പിറ്റേ ദിവസം രാവിലെ, ഹായ് എവറിബഡി, അപ്പം Mister and Missus two thousand twenty four എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞു. ആ വിദ്യ വന്നു കേട്ടോ. നമ്മൾ ഫിഫ്ത്ത് റൗണ്ടിലേക്ക് ദേ കടക്കാണ്. ഇനി ആകെയുള്ളത് ഒരു റൗണ്ട് കൂടിയാണ്. ഈ റൗണ്ടിൻ്റെ പേര് സ്റ്റാമിന റൗണ്ട് എന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടി, സ്റ്റാമിന റൗണ്ടോ, ഇനി മസിൽ പിടിക്കാൻ വല്ലതാണോ എന്നൊക്കെ ഓർത്ത്. എന്താണ് സ്റ്റാമിന റൗണ്ട് എന്ന് അറിയാനുള്ള ഒരാകാംക്ഷ നിങ്ങൾക്ക് എല്ലാവരുടെയും മുഖത്തുണ്ട്. എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഓരോ ഭർത്താക്കന്മാർ തങ്ങളുടെ ഭാര്യമാരെ കൈകളിലേറ്റി നടക്കണം. അതാണ്, അതായത് ഏകദേശം ഒരു കിലോമീറ്ററോളം അധികം ദൂരം ഞങ്ങൾ പറയുന്നതും വരെ പോയി തിരിച്ച് വരേണ്ടതാണ്. അതിന് നിങ്ങൾക്ക് വഴി കാണിക്കാനായിട്ട് ഗൈഡായിട്ട് ആൾക്കാർ കൂടെ ഉണ്ടാവുന്നതാണ്. എന്താണെങ്കിലും നിങ്ങൾക്ക് ക്ഷീണം തോന്നുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ രണ്ടുപേരെയും ഭാര്യമാരെ താഴെ നിർത്തി റെസ്റ്റ് എടുക്കാവുന്നതാണ്. പക്ഷേങ്കിൽ രണ്ടുപേരും നടക്കാൻ പാടില്ല. അങ്ങനെ നടന്നാൽ രണ്ടുപേരും ഈ ഗെയിമിൽ നിന്ന് ഔട്ടാവുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കംഫർട്ടായ കോസ്റ്റ്യൂം യൂസ് ചെയ്യാവുന്നതാണ്. Okay, all the very best എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അർജുൻ മീനിനെയും അഖിലേനെയും ബാക്കിയുള്ള ഓരോരുത്തരും അവരവരുടെ ഭാര്യമാരെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. കുറേ ദൂരം ചെന്നപ്പോൾ തന്നെ ഓ എൻ്റെ പൊന്നോ കഴുത്തേന്ന് വിറി എന്ന് പറഞ്ഞു. വിടില്ല നിന്നെ, നീ എന്നെ താഴെ ഇടും, ഞാൻ വിടില്ല, എന്തൊരു വെയിറ്റ് അടി നിനക്ക് എന്ന് ചോദിച്ചോ. ഇങ്ങനെയെങ്കിലും ഒന്ന് എടുത്തല്ലോ, സന്തോഷായി എന്ന് പറഞ്ഞു. ഓഹ് എന്തോ ഒരു കഷ്ടമാണ് നോക്കണേ. അപ്പം ആകെ എടുത്തിട്ടാണെങ്കിൽ ഗൗതത്തിന് ദേഷ്യം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ കാണുന്നത് കാഞ്ചനേനെയാണ്. കാഞ്ചന വീട് അർജുനെ തിരക്കി ഇതേണ്ട പറമ്പിലെത്തിയിരിക്കുകയാണ് വീട്ടിൽ. അർജുൻ എന്ന് വിളിച്ചു, ആരുമില്ല. വീട്ടിൽ കയറി എല്ലായിടത്തും നോക്കി. അപ്പം പതിവ് പോലെ തന്നെ അർജുൻ ഇവിടെ ഇല്ല. അപ്പോൾ കാഞ്ചന അതേ പുറത്തകത്ത് കയറി ഇരുന്ന് വെയിറ്റ് ചെയ്യാണ്. എൻ്റെ നടു ഓടിയ, അയ്യോ വായി വെക്കാൻ കൊള്ളാത്ത ഫുഡ് ഉണ്ടാക്കി തന്നില്ലേ, അതിൻ്റെ ശിക്ഷയായത്, അനുഭവിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ഇത് വേഗം നമുക്ക് പോകണം എന്ന് പറഞ്ഞു മീനു. അപ്പോൾ ഇതേണ്ട അർജുൻ മീനുവിനെയും കൊണ്ട് വേഗം ഫാസ്റ്റായിട്ട് പോവാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ പ്രതാപേട്ടനെയാണ്. പ്രതാപേട്ടൻ പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും കാഞ്ചന പെരയ്ക്കകത്തിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടിട്ടൊന്ന് ഞെട്ടിപ്പോയിട്ടോ, ഇനി എന്ത് പറഞ്ഞു വിടും. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്ത വിശേഷമായിട്ട് എത്താം. Bye and see you again.